വളവും വിത്തും വാങ്ങുന്നതിന് രാജ്യത്തെ ചെറുകിട കർഷകർ നേരിടുന്ന പ്രതിസന്ധി മറികടക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധി ആവിഷ്കരിച്ചതെന്ന് കേന്ദ്ര സഹമന്ത്രി ശോഭ കരന്തലജെ. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം വർക്കല ബ്ലോക്ക് പഞ്ചായത്തിലെ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
सम्मान योजना में हर साल हम 6,000 रुपया डालने का शुरू किया। कितना डाला हम? 11 करोड़ किसानों को 2,80,000 पैसा डाला अभी तक 2,80,000 करोड़। कोरोना आया, कोरोना के संदर्भ में मुफ्त में हम चावल गेहूं देने का, वीट देने का काम किया। देना हमारे नौजवानों कुछ खुद कुछ एम्प्लॉयमेंट करना चाहते हैं तो उसको मुद्रा में लोन देना, कम इंटरेस्ट में लोन देना, फूड प्रोसेसिंग को बढ़ाना, एफपीओ बढ़ाना, स्टार्टअप्स बढ़ाना। अब हमारे सामने एक ड्रोन है। ये ड्रोन क्या है? हमारे किसानों को आने वाले दिन में फायदा लाने वाला है।
വിവിധ കേന്ദ്ര പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോ പ്രദർശിപ്പിക്കുന്ന IEC വാനുകൾ ഇതിന്റെ ഓർമ്മപ്പെടുത്തലാണെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ gas connection, Mudra loan, pension പദ്ധതി, സുകന്യ സ്മൃതി പദ്ധതി എന്നിവയുടെ വിതരണവും മന്ത്രി നിർവഹിച്ചു. ബാങ്കുകൾ മുഖാന്തരം നൽകുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ ക്ലാസുകളെടുത്തു.